നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ ഇപ്രാവശ്യം കുടുംബശ്രീ ജൈവിക പ്ലാന്റ് നഴ്സറിയുടെ നമ്മൾ തൈ വിതരണം കുറേ ഉണ്ടായിരുന്നു, ഈ ചെണ്ടുമല്ലിയൊക്കെ. അപ്പോൾ അത് ആ തൈ വിതരണത്തിന്റെ ഏകദേശം ഒരു മാസം മുന്നേ മെയ് 1-ാം തീയതി തൊട്ട് വിവിധ ഗ്രൂപ്പുകൾക്കും വിവിധ സംഘടനകൾക്കും വ്യക്തികൾക്കും ഒക്കെ ആയിട്ട് ഈ ചെണ്ടുമല്ലി കൃഷിയുടെ ട്രെയിനിങ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഫോൺ വിളിക്കും ആളുകളെ, അവർക്ക് പറഞ്ഞു കൊടുക്കുക, പിന്നെ അവർക്ക് പരിശീലനം നേരിട്ട് പോയിട്ട് പരിശീലനം കൊടുക്കുക. അതിന്റെ ഭാഗമായിട്ട് ഏകദേശം 750ഓളം ഗ്രൂപ്പുകൾ ഈ തവണ ഓണത്തിന് ഞങ്ങളുടെ അണ്ടറിൽ കൃഷി ചെയ്തു. അപ്പോൾ കോട്ടക്കൽ നഗരസഭയുടെ കോട്ടക്കൽ കുടുംബശ്രീ യൂണിറ്റിലെ വില്ലൂരടുത്തുള്ള ഒരു വീട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവരും നമ്മളുടെ അടുത്തുനിന്ന് തൈകളൊക്കെ വാങ്ങിയിട്ട് നമ്മളെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായി പരിചരിച്ചുകൊണ്ട് നല്ല ഒരു വിളവെടുപ്പ് 2-3 ദിവസം മുന്നേ നടത്തി. കോട്ടക്കൽ നഗരസഭയുടെ ഓണം ചന്തയിലേക്ക് ഏറ്റവും കൂടുതൽ പൂവ് വിളവെടുത്ത് നൽകിയ ഒരു വീട്ടമ്മയാണ്. പേര് തിത്തുമ്മു.
തിത്തുമ്മ.
എത്രാം വാർഡാ അത്?
11-ാം വാർഡ്.
11-ാം ward. Ward council
ADS ചെയർപേഴ്സണും CDS മെമ്പറുമാണ്.
CDS മെമ്പറാണ്, ഇതിന്റെ ADS chairperson ആണ്.
chairperson.
അപ്പൊ ഇവരുടെ ഈ സംരംഭത്തിൽ കോട്ടക്കൽ പല ഭാഗങ്ങളിലേക്കും തൈകൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇതിലെങ്ങനെ അറിയോ, നമ്മൾ തൈ കൊണ്ടുപോയി കുഴിച്ചിട്ടു, കുറെ ആളുകൾക്ക് കേട് വന്നു പോയി, അല്ലെങ്കിൽ വളർച്ചയില്ല, പൂവുണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ ഇന്നലെ ഇപ്പൊ ഞങ്ങൾ വന്നപ്പോഴേക്കും വിളവെടുപ്പ് ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഈ ഇന്നലെ പിന്നെ കോട്ടക്കൽ നഗരസഭ ചെയർപേഴ്സൺ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഏറ്റവും വലിയ പൂക്കള് ഏറ്റവും കൂടുതൽ ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഇത്രയും വലിപ്പമുള്ള 50-60 ഗ്രാമോളം പൂക്കളാണ്, വലിപ്പമുള്ള പൂക്കളാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവര് നമ്മൾ കുഴിച്ചിട്ട് മുതൽ നമ്മളുടെ ഗൈഡൻസിലാണ്, പക്ഷെ അവരുടെ വാക്കുകളിലൂടെ എന്തൊക്കെ അവർ ചെയ്തു എന്ന് നമുക്ക് നോക്കാം. ഏത് ദിവസമാണ് നമ്മൾ, ഏത് ഡേറ്റിനാണ് ഇപ്പൊ ഈ ചെണ്ടുമല്ലി കുഴിച്ചിട്ടത്?
ജൂൺ 22-നാണ്.
ജൂൺ 22-ന് കുഴിച്ചിടുമ്പോ അടിയിൽ
തൈകൾ ചാണകപ്പൊടി അടിവളമായിട്ട് കൊടുത്ത്.
ഇട്ടിട്ട് കുഴിച്ചിട്ടു. പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ പഠിപ്പിച്ച് കൊടുത്തിരുന്നതാണ് പ്രൂണിങ്, തലനുള്ളൽ പരിപാടി.
അതൊരു 10 ദിവസം കഴിഞ്ഞാലാണ് തുടങ്ങുന്നത്.
അത് 10 തലനുള്ളി. പിന്നെ അതിന്റെ പിന്നെ അടുത്ത വളപ്രയോഗം എന്താ, വളരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വളങ്ങളാ കൊടുത്തത്?
യൂറിയ കൊടുത്തു.
പിന്നെ യൂറിയ കൊടുത്തു. പിന്നെ കടലപ്പിണ്ണാക്കൊക്കെ കൃത്യം അത് കടലപ്പിണ്ണാക്ക് ഇടവിട്ട് ഇടവിട്ട് നിങ്ങൾ കൊടുത്തു.
കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് 3 ദിവസം ഇടവിട്ട് കൊടുത്ത്.
അത് ഏറ്റവും ഇവിടുത്തെ കുറച്ച് ചെടികള് വളരെ കുറച്ച് എണ്ണ നിങ്ങൾ കൃഷി ചെയ്തുള്ളൂ വെച്ചാലും കൂടുതൽ പൂക്കൾ കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുള്ളത് ദിവസവും വന്നിട്ടുള്ള പരിചരണമാണ്.
പരിചരണം ദിവസം വന്ന് പൂ കണ്ടുപിടിക്കാൻ വാട്ടം കണ്ടുപിടിച്ച് ചെയ്യണം എന്നുള്ള.
നമ്മളിപ്പോ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അത് ചെടിയുടെ കേട് കണ്ടുപിടിക്കാനും വളർച്ചയിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം എന്ത് വളം കൊടുക്കണം എന്നൊക്കെയുള്ളത് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാം. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഘടകം, ദിവസവും വന്ന് പരിചരിക്കുക. അപ്പൊ ചെടികൾക്ക് തന്നെ തോന്നും നന്നായി പൂടാൻ. ഇതിന് ഫ്രണ്ടിലിരിക്കുന്ന ചെടിയിലൊക്കെ ഏകദേശം 60-ലേറെ തലപ്പുകൾ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. ഒരു തവണ മാത്രമാണോ ചെയ്തത്, 2 തവണ ചെയ്തു?
2 തവണ ചെയ്തു.
അപ്പോൾ മനസ്സിലാക്കണം, 2 തവണ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ചെടികൾക്ക് 60-ലേറെ തലപ്പുകൾ വരും. ഓരോ തലപ്പിലും 3ഉം 4ഉം പൂക്കളും ഉണ്ടാവും.
ഈ ഒരു ചെടിയിൽ തന്നെ ഇന്നലെ 30 37 പൂ, 37 പൂ.
ഒറ്റ വിളവെട് 37 പൂവ് അതിമൊന്ന് പൊട്ടിച്ചു. ഇനി ഒരു 37 പൂവ് കൂടി ഒരു ട്രിപ്പ് പൊട്ടിക്കാണ്ട് പിന്നെ ധാരാളം ചെറിയ മൊട്ടുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്കത് മുഴുവൻ പൊട്ടിച്ചെടുക്കാൻ പറ്റും അല്ലെ?
ആ.
അപ്പൊ ഈ പ്രൂണിങ് അല്ലെങ്കിൽ തലനുള്ളൽ എന്ന ആ പരിപാടി കൃത്യസമയത്ത് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്ത ധാരാളം ആളുകളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ വീട്ടമ്മ. അത്ര വൃത്തിയായിട്ട് ശാസ്ത്രീയമായിട്ട് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ട് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പൂവുണ്ടാവാൻ കൂടുതലായിട്ട് എന്തൊക്കെ വളമാണ് നമ്മൾ പ്രയോഗിച്ചത്?
ജൂലൈ ലാസ്റ്റിക്ക് തന്നെ വന്ന് മുട്ടുകളൊക്കെ കട്ട്, മുട്ടൊക്കെ കട്ട് മുറിച്ച് കളഞ്ഞു.
ആദ്യം വന്ന മൊട്ടുകൾ മുറിച്ചു കളഞ്ഞു. പിന്നെ ഒരു ഓഗസ്റ്റിൽ തുടങ്ങിയ ഒരു 10-ാം തീയതിയോട് അടുപ്പിച്ചുള്ള മൊട്ടുകളാവും ചിലപ്പോൾ നിർത്തിയിട്ടുള്ളത്.
ആ, നിർത്തിയിട്ടുള്ളത്. ആ,
പിന്നെ അത് വലുതാവാനും പൂവുണ്ടാവാനും എന്താ ചെയ്ത്? എന്ത് വള?
അത് 13 27 27 സ്പ്രേ.
13 27 27 പിന്നെ പൊട്ടാഷ്യം അല്ലേ?
ആ. ആ, 13 27 27 സ്പ്രേ ചെയ്ത്.
അത് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുന്നുണ്ട് നമ്മൾ എല്ലാ 4 കൂടുമ്പോൾ.
ആ, 4 ദിവസം കൂടുമ്പോൾ സ്പ്രേ.
അപ്പൊ നമ്മൾ എല്ലാവരോടും പറയുമ്പോൾ ചില ആളുകൾ എന്നോട് ചോദിക്കും 15 ദിവസം കൂടുമ്പോഴല്ലേ സ്പ്രേ ചെയ്യുന്നത്? ശരിയാണ്, ഏത് രാസവളം കൊടുക്കണ്ടും 15 ദിവസം 20 ദിവസം കൂടുമ്പോൾ മതി. പക്ഷെ നമ്മളെ കാലാവസ്ഥയിൽ ഇപ്പോൾ മഴ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തവണ വളം ഇട്ട് കഴിഞ്ഞാൽ അത് ചെടി എടുക്കില്ല, കാരണം മഴയത്ത് ഒലിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് ഇടവിട്ട ദിവസങ്ങളിൽ പൂവിന് വേണ്ടിയിട്ട് ചെടി വലുതാവാനും പൂവുണ്ടാവാനും വേണ്ടിയിട്ട് എന്ത് കൊടുക്കണം? വളം സ്പ്രേ ചെയ്യണം. അങ്ങനെ കൃത്യമായ എല്ലാ പരിചരണവും നടത്തി ഈ വീട്ടമ്മ നമ്മളുടെ കോട്ടക്കൽ നഗരസഭയിലെ ഒരു മാതൃക പൂ കർഷക തന്നെയാണ്. കഴിഞ്ഞ വർഷം ചെറുതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് പറഞ്ഞത് ഈ സ്ഥലം മുഴുവനായിട്ട് അടുത്ത വർഷത്തേക്ക് പൂക്കൃഷി ചെയ്യാനുള്ള എല്ലാ ഇതുണ്ട്. പക്ഷേ പല ആളുകളുടെയും ഒരു നെഗറ്റീവായിട്ട് അഭിപ്രായം കേട്ടത് മഴ കൂടുതലായിരുന്നു, അതുകൊണ്ട് പൂ നന്നായില്ല എന്ന്. ഇവിടെയും കനത്ത മഴ തന്നെയായിരുന്നു. ഇന്ന് ഞങ്ങൾ രാവിലെ വരുമ്പോഴും നല്ല മഴയായിരുന്നു. പക്ഷെ മഴയെയും പ്രകൃതിയുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ചുകൊണ്ട് ഇത്രയും നല്ല രീതിയിൽ പൂവ് വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കർഷകയുടെ ഒരു നിശ്ചയദാർഢ്യം തന്നെയാണ്. കാരണം ഒരു ദിവസം മഴയാണെങ്കിൽ പോലും ആ ദിവസം കൊടുക്കേണ്ട വളത്തിന്റെ ഒരു ഭാഗമെങ്കിലും അവർക്ക് വേണ്ടി കൊടുക്കാൻ ഈ വീട്ടമ്മയും അവരുടെ മക്കളൊക്കെ തയ്യാറാണ്. അപ്പൊ അങ്ങനെ ദിവസവും ചെടിയുടെ കടക്കിൽ വന്നിട്ട് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചിട്ടും കയ്യിലുള്ള പൊടിവളങ്ങളായിട്ടുള്ള കമ്പോസ്റ്റായിട്ടും ചാണകപ്പൊടിയായിട്ടും ദിവസവും ഇട്ടുകൊണ്ട് ആണ് മാത്രം ഇത്രയും പൂവ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇത്രയും പൂവ് പറഞ്ഞാൽ വിളവെടുപ്പ് കഴിഞ്ഞു തുടങ്ങിയതാണ്. ഇനിയും പൊട്ടിക്കാനുണ്ട്, ഇനി മൊട്ട് വിരിയാനുണ്ട്. നാളത്തേക്കുള്ള പൂക്കൾ കുറച്ച് ഭാഗത്ത് വേറെയും കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് മാതൃകയാക്കിയിട്ട് അടുത്ത വർഷം കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളിലും ശാസ്ത്രീയമായ രീതിയിൽ ഇവര് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. അപ്പൊ നിങ്ങൾ അടുത്ത തവണ നിങ്ങളുടെ CDS-ലും ADS-ലും ഇത് അവതരിപ്പിക്കുക. ഇത് അവതരിപ്പിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മെയ് മാസത്തിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങുക.
ഉം.
എന്നിട്ട് അടുത്ത വർഷം എങ്ങനെ ചെയ്യണം, 65 ദിവസത്തെ കണക്ക് പ്രകാരം എന്ന് തുടങ്ങണമെന്ന് ആദ്യം ഒരു ഗൈഡ് ലൈൻ കൃഷി വകുപ്പ് വഴിയോ ഞങ്ങൾ വഴിയോ ഒക്കെ സ്വീകരിച്ച് നിങ്ങൾ തയ്യൊക്കെ വാങ്ങി നല്ല രീതിയിൽ കൃഷി ചെയ്യുക. അപ്പൊ അടുത്ത വർഷം ഞങ്ങൾ വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്കും ഒരു വലിയൊരു പൂന്തോട്ടം, ചെണ്ടുമല്ലിയുടെ തോട്ടം ഇവിടെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ ഇനി എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
ഇതിപ്പോ അന്ന് തൈ വെച്ചതുകൊണ്ട് ഇന്നലെ കുടുംബശ്രീ, കോട്ടക്കൽ കുടുംബശ്രീന്റെ ഓണച്ചന്തയിനും
കോട്ടക്കൽ കുടുംബശ്രീന്റെ ഓണച്ചന്തയിലേക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പൂവ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു, വിറ്റ് പോവുകയും ചെയ്തു.
ഇതിലേക്ക് ഉദ്ഘാടനം ചെയ്ത് പൂ കൊടുത്തു. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പൂവൊക്കെ പോവുകയും ചെയ്തു.
അപ്പൊ ഇപ്പൊ തോന്നുന്നു ഇത്ര പോരാ, ഇതിലേറെ ചെയ്യാമായിരുന്നു എന്നാ തോന്നണത്.
ചെയ്യാമായിരുന്നു.
കുറേ ചെയ്യണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഈ പൂവ് പൊട്ടിക്കുമ്പോഴേ ഇത് മുഴുവൻ വിരിയണതിന്റെ മുന്നേ പൊട്ടിക്കുകയോ അതോ നന്നായി വിരിയുക? ഏകദേശം ഒരു 70% നമ്മൾ പറയാ.
നല്ല വിരിഞ്ഞതാണ് ഇന്നലെ പൊട്ടിച്ചത്.
പൊട്ടിച്ച് ഇതാ ഏകദേശം 4 ദിവസം കഴിയുമ്പോഴേക്കും ഇതിനെ പൂവിന് വലിപ്പം കൂടും അല്ലെ?
ഇനി ഇതൊക്കെ വിരിയാൻ 4 ദിവസം കഴിഞ്ഞാൽ വിരിയാൻ വലിപ്പം കൂടും.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് മഞ്ഞ പൂക്കൾക്കാട്ടോ ഡിമാൻഡ്.
ഇതൊക്കെ രണ്ടാമത് പ്രൂൺ ചെയ്ത് വെച്ച തൈകളാണ്.
അതിന്റെ മുട്ടിന്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ, നല്ല വലിപ്പമായി വരും. ഇതിപ്പോ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നഗരസഭേന്റെ ആൾക്കാർ അല്ലെങ്കിൽ കുടുംബശ്രീന്റെ ആൾക്കാർ എന്താ അവരുടെ അഭിപ്രായം പറഞ്ഞത്?
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
അതായത് ഇത് ഇതേപോലെ ഇനി അടുത്ത വർഷത്തേക്കും കൃഷി ചെയ്യാനുള്ളൊരു ഇത് കിട്ടി.
ഇനി അടുത്ത പ്രാവശ്യം ചെയ്യണം.
ചെയർപേഴ്സൺ എന്താ പ്രത്യേകം പറഞ്ഞേ, എത്രയും നന്നായി ചെയ്തേ? നല്ല അതെ അതെ, എല്ലാവർക്കും അറിയേണ്ടത് അതാട്ടോ.
ചെയർപേഴ്സണ് എന്ത് വളമാണ് കൊടുക്കണത്?
കാരണം എല്ലാവരും കുഴിച്ചിട്ട് ചില ആളുകൾക്ക് കുറച്ച് പോവും, ചില ആളുകൾക്ക് കൂടുതൽ പൂവുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവരോടൊക്കെ അന്വേഷിക്കുന്നത് കുറെ വളങ്ങൾ എന്താണ് കൂടുതൽ ഉപയോഗിച്ചത്, ഈ കൂടുതൽ എന്നുള്ളതില്ല, ദിവസവും വന്നിട്ടുള്ള പരിചരണം അല്ലെങ്കിൽ വളപ്രയോഗം, ഇതാണ് ഇവരുടെ ഇതിന്റെ രഹസ്യം എന്ന് പറയുന്നത്.
കടലപ്പിണ്ണാക്ക് കുഴിച്ച് മണക്കണം.
പിന്നെ നമ്മളവിടെ ചെയ്യുന്ന പൂക്കൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു കയ്യിന്റെ ഉള്ളിൽ വെച്ചാൽ കയ്യിന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന വലിയ പൂക്കളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നല്ല വിളവെടുപ്പുള്ള ഒരു കൃഷിയിടത്തിൽ നിന്നും ഞങ്ങൾ തൽക്കാലം ഇറങ്ങുകയാണ്. അടുത്ത വർഷവും നമ്മളുടെ ഗ്രൂപ്പിന്റെ ലേബലിൽ ചെയ്തതാണെങ്കിലും കോട്ടക്കൽ നഗരസഭയ്ക്ക് അഭിമാനമായിട്ട് ഇത്രയും നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്.